ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ആദമോന് വാക്സിനൊക്കെ എടുത്തു. കരച്ചിലൊക്കെ ആയിരുന്നു. വേഗം ഞങ്ങൾ അവിടെ നിന്ന് വാക്സിൻ എടുത്ത് ഇറങ്ങി. ഡോക്ടറാണെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഹാപ്പി ന്യൂസ് പറഞ്ഞു, ഇനി നയൻ മന്ത്സ് കഴിഞ്ഞിട്ടേ വാക്സിൻ ഉള്ളൂ എന്ന്. അത് കേട്ടത് ഞങ്ങൾ ഹാപ്പിയായി. നയൻ മന്ത്സ് എങ്കിൽ നയൻ മന്ത്സ് എൻ്റെ മോൻ ഹാപ്പി ആയിട്ടിരിക്കുമല്ലോ, ഇനി ഇഞ്ചക്ഷനൊന്നും വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് നെറ്റോ എന്ന് പറഞ്ഞൊരു ഷോപ്പിലോട്ടാട്ടോ. നെറ്റോ എന്ന് പറഞ്ഞ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അഫോർഡബിളായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളെല്ലാം. അപ്പോൾ ഞങ്ങളവിടെ കയറി. നമുക്ക് കുറേ ഷോപ്പുകൾ ഇവിടെ ഉണ്ട്, എന്നാലും നമുക്ക് നെറ്റോയാണ് ജർമ്മനിയിൽ വെച്ചിട്ട് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ ഏറ്റവും ജർമ്മനിയിൽ വെച്ചിട്ട് നാട്ടിൽ വെച്ച് നോക്കാനാണെങ്കിൽ നല്ല വിലയാണ്. പക്ഷെ ജർമ്മനിയിൽ വന്നതിന് ശേഷം നമുക്കിവിടെ വാങ്ങിക്കുമ്പോൾ ഇത്തിരി വിലക്കുറവുണ്ടാവും. ജർമ്മനിയിൽ വെച്ച് നാട്ടിലെ വെച്ച് നാട്ടിലെ കമ്പയർ ചെയ്ത് നോക്കരുത് കേട്ടോ. നാട്ടിലെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല, ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഇത് ഈസ്റ്റാണ് കേട്ടോ. ഈ ഹെഫെ ഹെഫെ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് അപ്പം ഉണ്ടാക്കാനും എല്ലാത്തിനും. പെട്ടെന്ന് പൊടി പൊങ്ങി കിട്ടും, അതുകൊണ്ട് എളുപ്പമായിട്ട് എനിക്ക് തോന്നി. പതിനഞ്ച് സെൻറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ മിൽക്ക് പ്രൊഡക്ട്സൊക്കെയാണ് ഇരിക്കുന്നത്, യോഗേർട്ട്, മിൽക്ക്, ഇതൊക്കെയാണ്. നല്ല എന്താ പറയുക, അതെല്ലായിടത്തും ഒരേ റവേ. ഇപ്പോൾ വേറെ ഷോപ്പിലൊക്കെ ആണെങ്കിലും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ് ഞങ്ങൾ. രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞാണ് കയറിയത്. കയറി വന്നപ്പോഴേക്കും ഇപ്പോൾ ഒരുവിധം ആവുമെന്നാണ് തോന്നുന്നത്. സത്യം പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇത്രയും കാശ് നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കാൻ നേരത്ത് അയ്യോ ഇത്രയും കാശ് നാട്ടിൽ ഇത്രയും കാശിനാണോ നമ്മളിവിടെ സാധനങ്ങൾ വാങ്ങിക്കുന്നതെന്നൊക്കെ വിചാരിച്ച് ആദ്യമൊക്കെ വലുതായിട്ടൊന്നും വാങ്ങിക്കാതെ ഞാൻ ഇരിക്കുമായിരുന്നേ. പിന്നെ ഫാമിലീനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടങ്ങ് ഇരിക്കും, എനിക്കങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല അത് വേണം ഇത് വേണമെന്ന്. പിന്നെ വീക്കിലി വല്ലതും ഞാൻ പുറത്ത് പോയി കഴിക്കുള്ളൂ. ഇത് family വന്നേ പിന്നെ എല്ലാം വാങ്ങിക്കണമല്ലോ, കുട്ടികൾക്കും കൊടുക്കണം. എന്താ പറയുക, family ആകുമ്പോൾ അറിയാമല്ലോ നമുക്ക് നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണമല്ലോ. പിന്നെ ഇവരുടെ കൂടെ കൂടിയപ്പോൾ ഞാനും നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. ഞാൻ അത്ര ഫുഡ് കഴിക്കുന്ന ആളല്ലായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ഞാൻ ഇന്ത്യൻ മണി യൂറോ ഒന്നും കൺവേർട്ട് ചെയ്ത് നോക്കാറില്ല. കാരണം അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം നമ്മൾക്ക് ഫുഡ് കഴിക്കണ്ടേ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ നമ്മളതെല്ലാം വാങ്ങി ഉപയോഗിക്കും കേട്ടോ. പിന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു, പക്ഷേ അവിടെ നിന്ന് ഞങ്ങളൊന്നും കഴിച്ചില്ല, സമയവും ഉണ്ടായില്ല, കരച്ചിലായിരുന്നു, അതുകൊണ്ട് വേഗം പോന്നു.
വേറെ ഒത്തിരി ഷോപ്പുകളുണ്ട് ജർമ്മനിയിൽ. ഞങ്ങൾ പോവാറുണ്ട്. ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്നതെല്ലാം ഞങ്ങൾ റെവേ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ്. അവിടെ ഭയങ്കര അവിടെയാണ് ഏറ്റവും എക്സ്പെൻസീവായിട്ട് നമുക്ക് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നത്. എന്നാലും ഫ്രൂട്ട്സ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കുകയുള്ളൂ. ബാക്കി ഈ മിൽക്ക്, റൈസ്, ബ്രെഡ്, വെജിറ്റബിൾസ്, അങ്ങനെ വെജിറ്റബിൾസ് എപ്പോഴും ഇവിടെ നിന്ന് വാങ്ങിക്കില്ല, എന്നാലും ചിലപ്പോഴൊക്കെ.
ഫ്രൂട്ട്സൊക്കെ ചിലപ്പോൾ അത്യാവശ്യം നല്ല തോന്നുവാണെങ്കിൽ അത് ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോവുകയാണ്. നന്നായിട്ട് മൂടി കിടക്കുക കേട്ടോ പുറത്ത്. ടൈം അത്രയൊന്നും ആയിട്ടില്ല, പക്ഷേ നന്നായിട്ട് മൂടി കിടക്കുക. അപ്പോൾ കുഞ്ഞ് കുഞ്ഞിനെ കിടത്തുന്ന ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മുപ്പത് യൂറോയാണ് പേയ്മെൻറ്റ് ചെയ്തത്. വേഗം വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ നൈറ്റായെന്ന്, നൈറ്റല്ല, ടൈം ഫോർ ഓ ക്ലോക്ക് ആയിട്ടുള്ളൂ. വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ത്രീ തേർട്ടി കഴിയുമ്പോൾ തന്നെ ഇരുട്ടാവും. ഈ സ്ട്രോളർ കൊണ്ട് ഭയങ്കര ഉപകാരം കേട്ടോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ കാര്യം. കൊച്ചിനെ കിടത്താം, താഴെ നമുക്ക് സാധനങ്ങളും വെക്കാം. ഇപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, ജർമ്മൻകാരും എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിയുമ്പോൾ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ അതിൻ്റെ അടിയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുവരാം. വീട്ടിൽ വന്നതിന് ശേഷം പുള്ളിക്കാരൻ നല്ല കളിയാട്ടോ കിടന്ന്. അവന് ആദ്യമൊക്കെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഉറക്കം വരുന്നുണ്ട്, ആൾക്ക് വിശക്കുന്നുമുണ്ട്. പിന്നെ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനി എപ്പോഴാണ് കരച്ചിൽ തുടങ്ങുമെന്ന് അറിയില്ല. പാരസെറ്റാമോൾ തന്നിട്ടുണ്ട്, സെപ്ഷൻ തന്നിട്ടുണ്ട്. അത് വെക്കാൻ പറ്റുമെങ്കിൽ, വേദന ഉണ്ടെങ്കിൽ, പനി വല്ലതും വരുവാണെങ്കിൽ വെക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching my video. Bye.